അങ്ങനെ ഇന്ന് പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുമ്പോൾ തന്നെ ഏകദേശം ഇപ്പം 300 രൂപയുടെ അടുത്തായി 9 മണി. അങ്ങനെ നമുക്ക് ഏണിങ്സ് ടോട്ടൽ 504 ആയിട്ടുണ്ട്. അതിൽ എണ്ണ അടിക്കാൻ നമ്മൾ വന്നപ്പോൾ അടുത്ത ഓർഡർ അതും KFC തന്നെയാണ് അടിച്ചത്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ മൂന്നാമത്തെ ഓർഡർ കൊടുത്തു കഴിഞ്ഞ ഉടനെ തന്നെ അടുത്ത ഓർഡർ കിട്ടി. അയ്യോ, ഇനി എങ്ങോട്ടാ പോകണ്ട? ഇതാണ് ചെറിയ വഴികളിൽ ഇറങ്ങി ആകെ കൺഫ്യൂഷൻ. ഇപ്പം 661 രൂപ കിട്ടിയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, zomato വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാർട്ട് ടൈമായിട്ട് ഓടിയാൽ എത്ര രൂപ കിട്ടും, കൊല്ലത്ത് പാർട്ട് ടൈമായിട്ട് ഓടിയാൽ എത്ര രൂപ കിട്ടും, 6 മണി മുതൽ രാത്രി ഒരു 11 മണി വരെ ഓടിയാൽ എത്ര രൂപ കിട്ടുമെന്നാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ സമയം 5:55 6 മണിക്ക് gig ബുക്ക് ചെയ്താൽ, സ്ലോട്ട് ബുക്ക് ചെയ്താൽ നമുക്ക് 5:45 തന്നെ സ്റ്റാർട്ട് ചെയ്യും. ഞാനിപ്പോൾ 5:45 സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ എനിക്ക് KFC കടപ്പക്കടയുള്ള KFC order അടിച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് ഇറങ്ങിയതെന്ന് വെച്ചാൽ രാത്രി ഉച്ചയ്ക്ക് 12 മണി തൊട്ട് 2 മണി വരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സ്റ്റാർ കളക്ട് ചെയ്യാനാണ്, അല്ലെങ്കിൽ ഡയമണ്ട് സിൽവറാണ്. ഡയമണ്ട് ആക്കണമെങ്കിൽ സ്റ്റാർ കളക്ട് ചെയ്യണം. സ്റ്റാർ മിസ് ചെയ്യാൻ കേട്ടോ. 12 മണി 2 മണി വരെ മസ്റ്റായിട്ട് വർക്ക് ചെയ്യണം. അതുകൊണ്ട് 12 മണി തൊട്ട് 2 മണി വരെ വർക്ക് ചെയ്തിട്ട് പിന്നെ ഓഫായിരുന്നു. ഇപ്പോൾ ഇനി ഇപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ gig നോക്കിയാൽ മനസ്സിലാവും. കണ്ടോ, ഒറ്റ ഗിഗേ ഞാൻ കംപ്ലീറ്റ് ചെയ്തോളൂ, 12 മണി 2 മണി വരെ. ഇനിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 6 മണി തൊട്ട് 7 മണി വരെയും, പിന്നെ 7 തൊട്ട് 9, 9 തൊട്ട് 10, 10 തൊട്ട് 11, ടോട്ടൽ 5 ജിഗാണ്. ഇപ്പോൾ 6 മണി തൊട്ട് 11 മണി വരെ ഓടിയാൽ എത്ര രൂപ കിട്ടുമെന്നാണ് ഇന്നത്തെ വീഡിയോ. ഞാനിപ്പം 12 മണി തൊട്ട് 2 മണി വരെ ഓടിയപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ട്രിപ്പാണ്, വെറും 126 ചെറിയ ചെറിയ ഓർഡറാണ്. നമുക്ക് ഈ ഓർഡർ അതിൽ നിന്ന് കുറയ്ക്കാം. അങ്ങനെ KFCയിലെത്തി. കടപ്പാക്കടയിലുള്ള KFC ഇടയ്ക്ക് തുടങ്ങിയതാണ് കേട്ടോ. ഇടയ്ക്ക് തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മാസമായി. KFCന്ന് സാധനം കിട്ടി കേട്ടോ. ഇതുവഴിയാണ് ഓൺലൈൻ ഓർഡേഴ്സ് എടുക്കാൻ പോകുന്നത്. കണ്ടോ, അങ്ങനെ നമ്മൾ 6 മണിക്ക് ശേഷം പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ആദ്യത്തെ ഓർഡർ നമ്മൾ ഫിനിഷ് ചെയ്യുകയാണ്. 6:15 ആദ്യത്തെ ഓർഡർ ഫിനിഷ് ചെയ്തത്. 28 രൂപയുടെ ഓട്ടമായിരുന്നു കേട്ടോ, ചെറിയ ഓട്ടമായിരുന്നു. 28 രൂപ കിട്ടി. അങ്ങനെ ആദ്യത്തെ ഓർഡർ ഫിനിഷ് ചെയ്തപ്പോൾ 28 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ രണ്ടാമത്തെ ഓർഡറിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. കൊല്ലത്ത് പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്താൽ എത്ര രൂപ ഏൺ ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അയ്യോ, ഇനി എങ്ങോട്ടാ പോകണ്ട? ഇതാണ് ചെറിയ വഴികളിൽ ഇറങ്ങി ആകെ കൺഫ്യൂഷൻ. ഇതുവഴിയാണോ? ഇതുവഴിയാണെന്ന് തോന്നുന്നു.
ഇതുവഴിയില്ലേ വന്നത് തന്നെ ഉണ്ടോ? അങ്ങനെ എണ്ണ അടിക്കാൻ നമ്മൾ വന്നപ്പോൾ അടുത്ത ഓർഡർ അതും KFC തന്നെയാണ് അടിച്ചത്. നമ്മൾ മുമ്പേ അടിച്ച അവിടെ അതേ കടയിൽ നിന്ന് KFC തന്നെ, അതേ KFC 20 രൂപയുടെ ചെറിയ ഓട്ടോ ആണ് കേട്ടോ. നമുക്ക് എണ്ണ അടിച്ചതിന് ശേഷം പോകാം. അങ്ങനെ നമ്മൾ വീണ്ടും കടപ്പാക്കടയിലുള്ള KFCയിലെത്തിയിട്ടുണ്ട്. ഇത് വലിയ ഓർഡറാണ്, തൊട്ടടുത്ത് തന്നെ കേട്ടോ, ഉളിയകോവിൽ. ഇവിടെ ആണെങ്കിൽ റെഡി ആവാതെ തന്നെ അവർ റെഡി എന്നും പറഞ്ഞ് കൊടുക്കും, ഓട്ടോമാറ്റിക്കായിട്ടാണ് കേട്ടോ. കണ്ടോ, റെഡി ആയിട്ടില്ല. അപ്പോൾ നമ്മൾ ഓർഡർ not ready എന്നും പറഞ്ഞ് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഡിലേ ആവും. കുറച്ച് നേരം വെയിറ്റ് ചെയ്താലും നമ്മുടെ സാധനം കൈ കിട്ടിയിട്ടുണ്ട്. പെപ്സി അങ്ങനെ ഉണ്ടായിരുന്നോ? ഇല്ല. ചിലപ്പം പെപ്സിയൊക്കെ കാണുന്ന നമ്മൾ ഓർക്കത്തില്ല. ഇവിടെ ഇങ്ങനെ ഒരു വഴി ഉണ്ടായിരുന്നു. അതെന്തായാലും ഉപകാരമായി. നമ്മളെ പോലെ പാവപ്പെട്ടവർക്ക് ആ വഴി നല്ല ഉപകാരമായി. അങ്ങനെ 6 മണിക്ക് ശേഷമുള്ള അങ്ങനെ പാർട്ട് ടൈമായിട്ട് ഇറങ്ങിയിട്ട് നമുക്ക് 2 ഓർഡർ അങ്ങനെ കംപ്ലീറ്റ് ചെയ്തു. രണ്ടും ചെറിയ ഓർഡറുകളായിരുന്നു, 20, 24. വേണ്ട, 20 രൂപയുടെ ഓർഡറായിരുന്നു നമുക്ക് കിട്ടിയത്. ഓ, ഫോണിൽ ചാർജ് ഇല്ല കേട്ടോ. കാര്യം കുത്തി ചാർജ് ചെയ്യാം. ഞാൻ 12 മണിക്കാണല്ലോ ഇവർ ഇതുവരെ മൊബൈലും കളിച്ചുകൊണ്ടിരുന്നത്. 6 മണി വരെ, 2 മണി കഴിഞ്ഞിട്ട് 6 മണി വരെ മൊബൈലും കുത്തിക്കൊണ്ടിരുന്നത്. പിന്നെ 6 മണിക്കല്ലേ ഉള്ളായിരുന്നു.
അടുത്ത ഓർഡർ വരുമ്പം ഇനി വീണ്ടും കാണാം നമുക്ക്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ മൂന്നാമത്തെ ഓർഡർ അടിച്ചിട്ടുണ്ട്. അതും ചെറിയൊരു ഓർഡറാണ്, 29 രൂപയുടെ ഒരു ഓർഡർ. അതിവിടെ നായേഴ്സ് ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ളൊരു ഹോട്ടലാണ് കേട്ടോ. മഴ പൊടിയുന്നു കേട്ടോ ചെറുതായിട്ട്. നമുക്ക് കവർ എടുത്തിട്ടിട്ടുണ്ട്. വെള്ളം മൊബൈലിൽ ഒട്ടും വെള്ളം കയറാക്കില്ല, മൊബൈൽ വീർത്തിരിക്കുകയാണ്. ഉടനെ നമ്മൾ ബാറ്ററി മാറ്റും, കുറച്ചും കൂടെ ഓടുമെന്നാണ് തോന്നുന്നത് ബാറ്ററി. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ മൂന്നാമത്തെ ഓർഡർ കൊടുത്തു കഴിഞ്ഞ ഉടനെ തന്നെ അടുത്ത ഓർഡർ കിട്ടി. അത് KFC ആണ്. അത് പോളയത്തോട്ടുള്ള KFC ആണ് കേട്ടോ. അത് 10 കിലോമീറ്റർ ദൂരമുള്ളതാണ്. 86 രൂപയാണ്. അത് നല്ല കാര്യമാണ് കേട്ടോ. നമുക്ക് എന്തായാലും ഇന്ന് ഇൻസെൻറ്റീവ് കിട്ടത്തില്ല. 10 gig അല്ല, പക്ഷേ 5 gig നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇൻസെൻറ്റീവ് കിട്ടാൻ പാടാണ്. അപ്പോൾ ലോങ് കിട്ടുന്നതായിരിക്കും നല്ലത്, അന്നേരം നല്ല എമൗണ്ട് കയറും. പക്ഷേ നമ്മൾ ഇന്ന് കണ്ടതാണ് 3 215 രൂപയുള്ളൂ. 125 രൂപ കുറച്ചിട്ട് വെറും 100 രൂപ ആയിട്ടേ ഉള്ളൂ കേട്ടോ. 3 ഓർഡർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ട്. കാരണം ചെറിയ ഓർഡർ ആയിരുന്നു, നിങ്ങൾ കണ്ടതല്ലേ. ഓക്കെ, നമുക്കിനി KFCയിലേക്ക് പോവാം. KFC കിട്ടിയിരിക്കുന്ന ഒന്നൊന്നര ഓർഡറാണ് കേട്ടോ. ബിഗ് 12 ചിക്കൻ ബക്കറ്റ്, പിന്നെ Onam special bucket meals, hot wing 4 piece, creamy eggless dip 20 gram, dynamite flavour mayo, fries medium, Pepsi peri peri Pepsi pet 475 milli 2 എണ്ണം. പിന്നെ എന്തൊക്കെയോ എന്തൊക്കെയോ റെഡിയായെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ റെഡിയായി കാണത്തില്ല. നോക്കണേ, 5339. പോയി നോക്കാം റെഡിയായ. 59, പക്ഷേ 5339, 5339, 5339. എനിക്കറിയാം ആയില്ല ഫ്രണ്ട്സ്. വലിയ ഓർഡറാണ് കേട്ടോ. ഇത് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. അവർ UPI വഴി അല്ലാതെ ക്യാഷായിട്ടാണ് കൈ തരുന്നെങ്കിൽ പണി കിട്ടി. കാരണം വലിയ തുകയാണ്. അത്രയും പൈസ ഡെപ്പോസിറ്റ് ചെയ്യാൻ എൻ്റെ ബാങ്കിൽ പൈസ കാണൂല എൻ്റെ അക്കൗണ്ടിൽ. അപ്പോൾ മിക്കവാറും ഞാൻ ബാങ്കിൽ പോയി ആ പൈസ ഇടണം. എൻ്റെ പൊന്നെ, UPI വഴി അങ്ങ് തരണേ പൈസ. ഫോൺ പേയാ ഗൂഗിൾ പേയാ വഴി പൈസ ഇങ്ങ് തരണേ. 10-11 കിലോമീറ്റർ ദൂരമുണ്ട്. 10 കിലോമീറ്റർ ദൂരം.
വെള്ളേട്ടമ്പലം കഴിഞ്ഞ് വീണ്ടും പോയി എൻ്റെ പൊന്നോ നീണ്ടകര ശക്തികുളങ്ങരയുടെ അവിടം വരെ പോകണം. ഓക്കെ, അവിടെ പോയിട്ട് മാപ്പ് യൂസ് ചെയ്താൽ മതിയല്ലോ. വേണ്ട, ഓഫ് COD ആയിട്ടാണ്, കാഷ് ഓൺ ഡെലിവറി ആണ്. എൻ്റെ പൊന്നോ, ഗൂഗിൾ പേ വെച്ചിങ്ങ് തരണേ. അല്ലെങ്കിൽ പിന്നെ ഞാൻ ബാങ്കിൽ പോയി ആ പൈസ ഇട്ട് അത് തിരിച്ച് സൊമാറ്റോയ്ക്ക് ഇട്ട് കൊടുക്കണം. എൻ്റെ ലിമിറ്റ് കഴിഞ്ഞ്, എൻ്റെ ലിമിറ്റ് 3500 ആണ്. കോളയത്തോട് ഇപ്പോൾ മുടിഞ്ഞ ബ്ലോക്കാണ്. അവിടെ 2-3 കടകൾ വന്നതിന് ശേഷം ഭയങ്കര തിരക്കാണ്. ഒന്ന് മറ്റേ PK ഷാർക്കെ, പിന്നെ ഒന്ന് ഫൈസോയ കല്യാൺ സിൽക്സിൻ്റെ. അത് ഇന്നലെ ഇന്നങ്ങാണ്ട് ഉദ്ഘാടനമായ. ഗൈസ് പൈസ ആയിട്ട് തന്നെയാണ് കിട്ടിയത്. 1977 2000. എൻ്റെ പൊന്നെ, എൻ്റെ അക്കൗണ്ടിൽ നുള്ളിപ്പറക്കിയാൽ അതേ ഉള്ളൂ. അപ്പോൾ അതങ്ങ് ഇടാൻ. എന്നിട്ട് ഇത് നമുക്ക് ഇപ്പം തന്നെ പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാം. അങ്ങനെ അക്കൗണ്ടിലുള്ള നുള്ളിപ്പറക്കി നമ്മൾ അതിന് അയച്ചു കൊടുത്തിട്ടുണ്ട് 2000 രൂപ. 2000 രൂപ അയച്ചു കൊടുത്താലും 2000 രൂപ എൻ്റെ കയ്യിലിരിക്കുക. ഇനി അത് ഞാൻ അക്കൗണ്ടിൽ കൊണ്ടിടണം. എൻ്റെ zomato ഇങ്ങനെയുള്ള COD ഒന്നും എനിക്ക് തരല്ലേ zomato, മനസ്സിലായോ? ഈ ട്രിപ്പിന് കിട്ടിയത് 98 രൂപ. 98 രൂപ. 110 രൂപയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അത് പീക്ക് ടൈമിൽ പോലും ഇത്ര ഓർഡർ 11-10 കിലോമീറ്റർ ഓടിയിട്ട് 98. ആ ഉള്ളതുകൊണ്ട് ഓണം പോലെ. ഷോ, ഇനി പൈസ കൊണ്ട് പോയിടണമല്ലോ. ഇനി കാനറ ബാങ്കിൻ്റെ CDM എന്ന് പറയുന്നത് ഹൈസ്കൂൾ ജംഗ്ഷനിലെ ഒറ്റ ഒരെണ്ണേ ഉള്ളൂ. ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല കൊല്ലത്ത്. ഫ്രണ്ട്സ്, നമുക്ക് 8:07 ഒരു ഓർഡർ അടിച്ചിട്ടുണ്ട് RP മാളിലാണ്. ഇവിടുന്ന് 2.5 കിലോമീറ്റർ ദൂരമുണ്ട്. 49 രൂപയുടെ. അപ്പം അഞ്ചാമത്തെ ട്രിപ്പാണ് കേട്ടോ. അഞ്ചല്ലേ? ഓ, അതിനും ഡെപ്പോസിറ്റ് മണി.
zomato zomato ഇത് പണിയാ zomato കാണിക്കുന്നത്. ഈ ക്യാഷ് ഓൺ ഡെലിവറിയിലൊക്കെ ക്യാഷ് ഓൺ ഡെലിവറി ഒക്കെ എനിക്ക് തരുന്നത് എന്തിനാ? എല്ലാം തീർന്നല്ലോ. കയ്യിരിക്കുന്ന 2000 കൊണ്ട് ഇടട്ടെ, ഇട്ടിട്ട് വേണം ഇനി വീണ്ടും കേട്ടാൻ. ഫ്രണ്ട്സ്, നിങ്ങൾ കാനറ ബാങ്കിൻ്റെ CDM കണ്ടിട്ടുണ്ടോ? കൊല്ലത്ത് ഞാൻ എവിടെ കണ്ടിട്ടില്ല, ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഹൈസ്കൂൾ ജംഗ്ഷനാണ്. ഹൈസ്കൂൾ ജംഗ്ഷനിൽ തുഷാര റെസ്റ്റോറൻ്റ് ഉണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു വഴിയുണ്ട്. ആ വഴി നിങ്ങൾ കുറച്ച് ഒരു 100 മീറ്റർ അങ്ങോട്ട് പോകുമ്പം അവിടെ CDM ഉണ്ട്. ബാങ്കിൻ്റെ CDM English പിന്നെ കാണണ്ട കേട്ടോ. ഹായ് റബ്ബർ കുറേ നോക്കി നടന്നായിരുന്നു കവറിലിടാനേ. ഞാൻ കുറച്ച് റബ്ബർ എടുക്കുകയാണ് കേട്ടോ കാനറ ബാങ്ക്. 2000 രൂപ അങ്ങനെ കയറിയിട്ടുണ്ട്. റബ്ബർ നോക്കി നടന്നത് കേട്ടോ. മൊബൈലിൽ കവർ പിടിച്ചിട്ട് റബ്ബർ ഇടാൻ മഴ പെയ്യപ്പോഴേ. യെസ്, നമ്മളങ്ങനെ RP മാളിലെത്തി. ഇവിടെ പള്ളിപ്പെരുന്നാളാണ് കേട്ടോ. അങ്ങനെ നമുക്ക് പോയി സാധനം എടുക്കാം. നമ്മൾ RP മാളിൽ നിന്ന് എടുത്ത ഓർഡർ മറ്റേ ബീച്ച് സൈഡിലാണ്, കടലോര പ്രദേശത്താണ്. ചെറിയ റോഡിൽ കൂടെയാണ് പോകുന്നത്. തിരിച്ചൊരു bike വന്നാൽ തന്നെ പെടും. ഇതുവഴി ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വന്നിട്ടുണ്ട് ഇഷ്ടം പോലെ. ഈ പേയ്മെൻറ്റേ അവർ ഓൺലൈൻ വഴി അടച്ച് നമുക്കിനി ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യേണ്ട. വലിയ വലിയ ആശ്വാസം ആണ്.
നമ്മളങ്ങോട്ട് പോകുമ്പം തന്നെ അടുത്ത ഓർഡർ അടിച്ചു. 9 മണിക്ക് മുന്നേ നമ്മൾ ഓർഡർ അടിച്ചു. അതായത് നമ്മൾ 6ാമത്തെ ഓർഡറാണ്. ഇവിടുന്ന് കുറച്ച് ദൂരെ ആയിരിക്കും കേട്ടോ. ജിയോ ഭയങ്കര ഡിലേ ആണ്. ആ ഇതും ഇച്ചിരി ലോങ് ആണ് കേട്ടോ. 7 കിലോമീറ്റർ ദൂരമുണ്ട്. പക്ഷേ എടുക്കാൻ പോകണമെങ്കിൽ ഇതേപോലെ 3 കിലോമീറ്റർ സഞ്ചരിക്കണം. ബീച്ച് റോഡിലുള്ള റാഹത്തൽ മത്താം അവിടെയാണ് നമുക്ക് ഓർഡർ അടിച്ചിരിക്കുന്നത്. അങ്ങനെ ഇന്ന് പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുമ്പോൾ തന്നെ ഏകദേശം ഇപ്പം 300 രൂപയുടെ അടുത്തായി. 9 മണി 6 7 8 9 3 മണിക്കൂറിനുള്ളിൽ 300 രൂപ ആയി ഏട്ടാ. ഷോ, ഇത് ഫുള്ള് ഇറങ്ങിയായിരുന്നെങ്കിൽ നമുക്ക് 550 രൂപ ഇൻസെൻറ്റീവ് കിട്ടിയേനെ. 550 രൂപ. മത്താമൽ റാഹത്ത് നമ്മളവിടെ എത്തിയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനാണ് ഇവിടെ സ്ഥലമില്ലാത്തത്. ഇവിടെ പാർക്ക് ചെയ്യാം. ഫ്രണ്ട്സ്, നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആറാമത്തെ കൊടുത്ത് 6 മണിക്ക് ശേഷം ആറാമത്തെ കൊടുത്ത് ഏഴാമത്തെ അടിച്ചു. ഇവിടെ ഹയാത്ത്, ഓ പള്ളിമുക്കിലത്തെ ഹയാത്താണ്. ഞാൻ അപ്പോൾ മേവർത്തായിരിക്കുന്നത്, മേവർത്തുണ്ടൊരു ഹയാത്ത്, അവിടെയല്ല പള്ളിമുക്കിലെ ഹയാത്തിൽ പോയി എടുക്കണം. ഓക്കെ, ഇതിപ്പോൾ ഏഴാമത്തെയാണ് കേട്ടോ. 9:15 ഉള്ളൂ, നമുക്ക് സമയമുണ്ട്. അപ്പോൾ 11 മണി വരെ എത്ര രൂപ കിട്ടുമെന്ന് നോക്കാം. മഴ പെയ്യുന്ന കേട്ടോ. അപ്പോൾ ഗോപ്രോ ആകെ കംപ്ലൈൻറ്റാണ്. ഗോപ്രോ ഹീറോ 7 ആണ്. പഴയ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. അതുകൊണ്ട് മഴയത്ത് വീഡിയോ എടുക്കാൻ ചെറിയൊരു പേടി. പോയാൽ പോയില്ലേ. സമയം ഇപ്പോൾ 9:50 ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് 1.25 മണിക്കൂറും കൂടെ ഉള്ളൂ. പക്ഷേ ഇപ്പം തന്നെ നമുക്ക് 7 ഓർഡർ കിട്ടിയിട്ടുണ്ട്. 6 മണിക്ക് ശേഷം 9:45 വരെ ഇടയിൽ 7 ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇനിയൊരു കൂടിപ്പോയാൽ 2 ഓർഡറും കൂടെ കിട്ടും. ഇപ്പം തന്നെ നമുക്ക് ഏണിങ്സ് ടോട്ടൽ 504 ആയിട്ടുണ്ട്. അതിൽ രാവിലത്തെ ഉച്ചക്കലത്തെ 3 ഓർഡറിൻ്റെ 121 കഴിച്ചാൽ തന്നെ ഒരു 350-ന് മേളിലായിട്ടുണ്ട്. അപ്പോൾ മഴ, നല്ല മഴ കേട്ടോ. അപ്പോൾ മഴയുടെ സർജും കൂടെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എത്ര രൂപ കിട്ടിയത്? 52 രൂപ മഴ പെയ്തതിൻ്റെ സർജ് കിട്ടിയിട്ടുണ്ട്. 25 രൂപ പിന്നെ ടിപ്പ്. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യണം. നമുക്ക് നോക്കാം 11 മണി വരെ വർക്ക് ചെയ്താൽ എത്ര കിട്ടുമെന്ന്. ഇതിന് മുമ്പ് ഞാൻ ആദ്യം വീഡിയോയുടെ ആദ്യം പറഞ്ഞ കണക്ക് ഇൻസെൻറ്റീവ് ഇപ്പോൾ പാർട്ട് ടൈമായിട്ട് ഇല്ലെന്ന് തോന്നുന്നു ഇവിടെ. ഇതിന് മുമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. 7 ഓർഡറൊക്കെ കംപ്ലീറ്റ് ചെയ്താൽ 150 250 കിട്ടിയേനെ. അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. പക്ഷെ ഇല്ലെങ്കിലും പാർട്ട് ടൈമായിട്ട് ഇറങ്ങിയാൽ തരക്കേടില്ല. ഓർഡർ കിട്ടുവാണെങ്കിൽ തരക്കേടില്ല. നിങ്ങളിപ്പം കണ്ടില്ലേ, ഈ 1.25 മണിക്കൂറും കൂടെ ഉണ്ട്. 10 11 1.25 മണിക്കൂറും കൂടെ ഉണ്ട്. 2 ഓർഡർ കിട്ടുമെന്നാണ് പ്രതീക്ഷ.
നോക്കാം ഫ്രണ്ട്സ്. പറഞ്ഞു തീരുന്ന മുമ്പേ ഓർഡർ അടിച്ചു. ഓർഡർ 77 രൂപയും പിന്നെ 20 രൂപ മഴയുടെ സർച്ചും. ടോട്ടൽ 10 കിലോമീറ്റർ ഓടാനുണ്ട്. ഇത് ഏകദേശം 100 രൂപയുടെ ഓട്ടമാണ് കേട്ടോ. അപ്പോഴീ പാർട്ട് ടൈമായിട്ട് ഓടിയാലും നല്ലൊരു തുക നമുക്ക് ഏൺ ചെയ്യാം. നമുക്ക് ലാസ്റ്റ് നോക്കാം. ഇത് 10 കിലോമീറ്റർ കേട്ടോ. ഇതിനി എവിടെയാണെന്ന് നോക്കട്ടെ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, അൽട്ടാസിലാണ് അടിച്ചിരിക്കുന്നത്. ഓർഡർ റെഡിയാണ്. ഓ, ശക്തികുളങ്ങരയാണ് കേട്ടോ. ഇവിടുന്ന് 10 കിലോമീറ്റർ. ഓക്കെ, ഇനി അവിടുന്ന് പോയിട്ട് ഇനി തിരിച്ച് ഗോ ഹോം കൊടുത്ത് നേരെ വീട്ടിലങ്ങ് പോവാം. ഒരു ഓർഡറും കൂടെ അടിക്കാനുള്ള സാധ്യതയുണ്ട്. ഫ്രണ്ട്സ്, മറ്റേ ഓർഡർ നമ്മൾ കൊടുത്തു. അതിന് നമുക്ക് 107 രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ 7 കിലോമീറ്ററിൽ. പിന്നെ അടുത്ത ഓർഡർ അടിച്ച് നമുക്ക് ഇത് എത്രാമത്തെ ഓർഡറാണ്? എട്ടാമത്തെ ഓർഡറാണ് കേട്ടോ. 6 മണിക്ക് ശേഷം ഇറങ്ങിയ എട്ടാമത്തെ ഓർഡർ. ടോട്ടൽ 12-ാമത്തെ ഓർഡർ. ലാസ്റ്റ് ഓർഡർ ആയിരിക്കും. 10:35 ആയിട്ടുണ്ട്. ഇത് 5 കിലോമീറ്റർ 6 കിലോമീറ്റർ യാത്രയുണ്ട്. നമുക്ക് എടുക്കാം. 1.5 കിലോമീറ്റർ. ഉഫ്, ഇതിലും ഡെപ്പോസിറ്റ് മണി. ഇതിപ്പോൾ എത്രാമത്തെ? അപ്പോൾ നമുക്ക് പോയി സാധനം എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റത്തെ ആയിരിക്കും. അപ്പോൾ ഇതും കൂടെ കൊടുത്താൽ അറിയാം എത്ര രൂപ നമുക്ക് 6 മണിക്ക് ശേഷം ഇറങ്ങി പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്താൽ 11 മണി വരെ വർക്ക് ചെയ്താൽ എത്ര രൂപ കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, ഇതാണ് Malabar fried chicken. Food റെഡിയാകുമെന്ന് നോക്കട്ടെ. അങ്ങനെ മലബാർ ഫ്രൈഡ് ചിക്കൻ സാധനം കിട്ടി. എനിക്കൂടെ തന്നതിന് ശേഷം ലൈറ്റ് അണച്ചു കേട്ടോ. ഇവർ ക്ലോസ് ആയെന്ന്. ഇവർ 11 മണി വരെയുള്ള. പക്ഷേ ഫ്രൈഡ് ചിക്കനൊക്കെ എനിക്കെന്തോ സ്റ്റാർട്ടാവാനൊരു പ്ലം ബ്ലം ബ്ലം. ഫ്രണ്ട്സ്, നമ്മൾ ആ ഓർഡർ ഡെലിവറി ചെയ്യാൻ പോവുകയാണ്. നമുക്കതിന് കിട്ടിയിരിക്കുന്നത് 11 മണി കഴിഞ്ഞ് കേട്ടോ. എൻ്റെ gig കംപ്ലീറ്റ് ആയി. ഇനിയൊരു 10 മിനിറ്റും കൂടെ ഓൺലൈൻ കിട്ടും. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഓർഡർ അടിച്ച് കൊട്ടിയത്തേക്ക് തന്നാൽ വളരെ സന്തോഷം. zomato കേൾക്കുന്നുണ്ടോ? ഇപ്പം ടോട്ടൽ 12 ഓർഡർ. 12-ൽ നിന്ന് 3 പോയാൽ 9 ഓർഡർ. 9 ഓർഡർ നമ്മൾ ഷെടോ ബാറ്ററിയും തീർന്ന്. 9 ഓർഡർ നമ്മൾ 6 മണിക്ക് ശേഷം കംപ്ലീറ്റ് ചെയ്തു. 11 മണി വരെ. എത്ര രൂപ കിട്ടുമെന്ന് നോക്കാം. ചിലപ്പോൾ ഒരു ഓർഡറും കൂടെ അടിക്കാൻ സാധ്യതയുണ്ട്. 11 മണി കഴിഞ്ഞ് എങ്കിലും ഒരു 10 മിനിറ്റ് വരെ 15 മിനിറ്റ് വരെ ഒക്കെ ഓൺലൈനിൽ കിട്ടും ഫ്രണ്ട്സ്. അങ്ങനെ പിന്നെ ഓർഡറൊന്നും തന്നില്ല zomato, ചെറ്റ zomato. അപ്പോൾ നമുക്ക് എത്ര രൂപ കിട്ടിയെന്ന് നോക്കാം. ടോട്ടൽ ഇന്ന് 12 ട്രിപ്പാണ്. 12 മണി തൊട്ട് ഉച്ചയ്ക്ക് 12 മണി തൊട്ട് 2 മണി വരെ ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് 3 ട്രിപ്പ് 123 രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കുറയ്ക്കണം. അത് കുറയ്ക്കണമെങ്കിൽ കാൽക്കുലേറ്റർ എടുക്കണം. കാൽക്കുലേറ്റർ എടുക്കുക.
അപ്പോൾ 661 രൂപ കിട്ടിയിട്ടുണ്ട്. 661 മൈനസ് 123, ടോട്ടൽ 538 രൂപ ഓടിയിട്ടുണ്ട്. ടോട്ടൽ 538 രൂപയാണ് കേട്ടോ ഇന്ന് പാർട്ട് ടൈമായിട്ട് ഓടിയിട്ട് എനിക്ക് കിട്ടിയത്. വാവ്, അമേസിങ്! ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇതിൽ ഒരു 200 രൂപയുടെ എണ്ണ അടിച്ച്, പക്ഷേ ഒരു 150 രൂപയുടെ എണ്ണ ആയിട്ടേ ഉള്ളൂ. കാരണം 9 ട്രിപ്പ് വളരെ കുറവായിരുന്നു. 1-2 ട്രിപ്പ് മാത്രമേ വലുതുള്ളായിരുന്നു. നമുക്ക് ഒരു 200 രൂപയുടെ എണ്ണ കൂട്ടാം. ബാക്കി 338 രൂപ കിട്ടിയിട്ടുണ്ട്. വാവ്, പാർട്ട് ടൈമായിട്ട് ഓടി 338 രൂപ നല്ല പൈസയല്ലേ പാർട്ട് ടൈമായിട്ട് ഓടിയിട്ട്. പക്ഷേ നമ്മൾ 9 ട്രിപ്പ് ഓടി. ഒരു കാര്യം കൂടെ നോക്കണം, മുമ്പേ ആണെങ്കിൽ പാർട്ട് ടൈമായിട്ട് പ്രത്യേക ഇൻസെൻറ്റീവ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയത്തില്ല. ഞാൻ ഫുൾ ടൈം ആയതിനെ കൊണ്ട് എനിക്കറിയാൻ വയ്യ. ഞാൻ മുമ്പേ കാണിച്ചില്ലേ, അതേപോലെ പാർട്ട് ടൈമിന് 9 ഓർഡർ കംപ്ലീറ്റ് ചെയ്തായിരുന്നെങ്കിൽ 200 രൂപയ്ക്ക് എക്സ്ട്രാ കിട്ടും. അങ്ങനെയാണെങ്കിൽ 500 രൂപ കിട്ടിയേനെ. ഇപ്പോൾ പാർട്ട് ടൈമായിട്ട് എനിക്ക് തോന്നുന്നുണ്ടെന്ന്, എനിക്ക് ഉറപ്പില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ? അപ്പോൾ ഇതേപോലെ അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരും. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നാളെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച 650 രൂപ ഇൻസെൻറ്റീവ് ഉണ്ട്. ഫുള്ളിന് ഫുൾ എടുക്കണം ഞായറാഴ്ച. നാളെ എനിക്ക് ഫുള്ളുണ്ട് കേട്ടോ ഇൻസെൻറ്റീവ്. 9 ഗിഗുണ്ട്. ജിങ്കലാല ജിങ്കലാല. അപ്പോഴെനിക്ക് ഫുള്ള് കിട്ടാനുള്ള സാധ്യതയുണ്ട്.